പ്രിയമുള്ളവരെ, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി കേരള ഗവർണർ ആർലേക്കറെ കണ്ട് വീണ്ടും പരാതി ബോധിപ്പിച്ച ചാണ്ടി ഉമ്മൻ്റെ സമീപനം കാണുമ്പോൾ ഒരു പോത്തിനെ കാണാത്ത ആൾ ഓട്ടുംപുറത്ത് കയറി പോത്തിനെ അന്വേഷിച്ചതുപോലെയുള്ള അനുഭവ ചരിത്രമാണ് ഓർമ്മ വരുന്നത്. ആർലേക്കർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലേറ്റാണോ? കേരള സർക്കാരിന് കഴിയില്ല എന്ന് വ്യക്തമാക്കി. കേന്ദ്രം, ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാവുന്ന ഇന്ത്യയുടെ സർക്കാരിന് അവിടെ യമനുമായി ബന്ധപ്പെട്ട് മോചിപ്പിക്കാൻ കഴിയില്ല, നിസ്സഹായത അവർ കോടതിയെ തന്നെ അറിയിച്ചു. അത് വ്യക്തമായ കാര്യമാണ്. അപ്പോൾ ഈ സർക്കാരിന് പോലും ചെയ്യാൻ കഴിയില്ല എന്ന നിസ്സഹായത അറിയിച്ച ഈ വിഷയത്തിൽ ആർലേക്കർ എന്ന് പറയുന്ന കേരളത്തിൻ്റെ, ഇന്ത്യയുടെ നൂറിലൊരംശം മാത്രം വലിപ്പമുള്ളൊരു സംസ്ഥാനത്തിൻ്റെ ഗവർണറെ കണ്ടിട്ട് ഈ വിഷയം പരിഹരിക്കണമെന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിനിക്ക് പക്വത മുമ്പേ ഇല്ല എന്ന് നമുക്ക് വ്യക്തമായതാണ്. ഇനി പൊട്ടനും കൂടിയാണോ അല്ലെങ്കിൽ ഒറ്റുകാരനാണോ എന്ന് സംശയിക്കേണ്ട അവസ്ഥയാണ് ഇദ്ദേഹത്തിൻ്റെ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിമിഷപ്രിയയുടെ ചർച്ച അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചർച്ച നടത്തേണ്ടവരുമായി നയതന്ത്ര ബന്ധത്തിനതീതമായിട്ടുള്ള, സർക്കാരിന് യാതൊരു കയ്യുമില്ലാത്ത രീതിയിൽ നടക്കുന്ന ചർച്ചയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ആ ചർച്ചയിൽ പുരോഗതി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ കോപ്രയങ്ങൾ ഒപ്പിക്കുകയാണ്. ഈ ആർലേക്കർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരാണെന്ന് മനസ്സിലാകാത്തത്. അദ്ദേഹം യമനിലെ അംബാസഡറാണോ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലാണോ മോഡിജിനേക്കാളും വലിയ സ്ഥാനമുള്ള ആളാണോ? പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ വിഷയം ഇടപെട്ടിട്ട് പരിഹരിക്കാൻ കഴിയുക? മുമ്പ് പതിനാറാം തീയതി നടക്കേണ്ടിയിരുന്ന വധശിക്ഷ കാന്തപുരത്തിൻ്റെ മാത്രം ഇടപെടൽ കൊണ്ട് മാറ്റിവെച്ചിട്ട് അതിൻ്റെ ക്രെഡിറ്റും ആദ്യം ഈ ചാണ്ടി സമർപ്പിച്ചതാർക്കാണ്? ആർലേക്കർക്ക്. എന്താ അതിൻ്റെ ഗുട്ടൻസാണ് പിടികിട്ടാത്തത്? മോദിയേക്കാളും വലിയ സ്ഥാനമാണോ ഇദ്ദേഹത്തിനുള്ളത്? ഇദ്ദേഹം ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ ആണോ? പിന്നെ ടോപ്പ് ലീഡർ അദ്ദേഹമാണല്ലോ. മോദിക്ക് പോലും, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ മോദിക്ക് പോലും കഴിയാത്ത കാര്യം ഈ ആർലേക്കറിനോട് ആവശ്യപ്പെട്ടിട്ട് എന്തുണ്ട് പ്രയോജനം എന്നാണ് അറിയാത്തത്. ആർലേക്കർക്ക് പറയാനുള്ളത് മോഡിയോട് മാത്രമാണ്. അല്ലാതെ അദ്ദേഹം യമനിലെ അംബാസഡർ ആണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പലരുമായി സ്വാധീനിച്ച് എന്തെങ്കിലും പറയാം പറയിപ്പിക്കാമെന്ന് ശ്രമിക്കാമായിരുന്നു. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലാണെങ്കിൽ ആ രീതിയിൽ ഇടപെടാനുള്ള, ലോക കോടതിയുമായൊക്കെ ബന്ധപ്പെട്ടിട്ടൊക്കെ ഇടപെടാനുള്ളൊരു അവസരമുണ്ട് എന്ന് മനസ്സിലാക്കാമായിരുന്നു. പക്ഷേ ഇങ്ങനെയൊന്നും ഇല്ലാത്ത ഈ വിഷ വിഷയം ഇപ്പോൾ അവിടെ നടക്കുന്ന ആ പെണ്ണിൻ്റെ മോചനം സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അലോസരപ്പെടുത്തുകയും അത് കാന്തപുരം മുഖേന ഇവിടെ നടന്നാൽ ഒരിക്കലും തന്നെ ഇവിടെ രാഷ്ട്രീയക്കാർക്ക് അതിൻ്റെ പേറ്റൻ്റ് അവകാശപ്പെടാൻ കഴിയില്ല എന്നത് മനസ്സിലാക്കിയത് കൊണ്ട് ഈ ചർച്ചയും ഈ കാര്യങ്ങളൊക്കെ നടക്കേണ്ടത് രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ മുഖേനയാണ് എന്ന് വരുത്തി തീർക്കാനും, അത് തന്നെ കേരളത്തിലുള്ള സ്വാധീന രാഷ്ട്രീയമല്ല, ഒരു കാസയുടെ ബി ജെ പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഇപ്പോൾ ഏകദേശം ചർച്ചയൊക്കെ അവസാനിപ്പിക്കാനായ സമയമായിട്ടുണ്ട്. കാരണം അതിൻ്റെ ദിയാധനത്തിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം സെറ്റിൽമെൻ്റ് ആകും എന്ന് കണ്ടപ്പോൾ അതിൻ്റെ പത്ത് ഡബിളൊക്കെ പറഞ്ഞുകൊണ്ട് ആ ചർച്ച കുടുംബത്തിൻ്റെ ശ്രദ്ധ വലി കാരണം കാശിന് കാശ് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരു റുപ്യ തരാമെന്ന് പറഞ്ഞതിനേക്കാളും പത്ത് രൂപ തരാം എന്ന് പറയുന്ന ആളുകളിലേക്കാളുള്ള തിരിയൽ അവരാകെ ആശങ്കയിലാവുകയും ചെയ്യും. അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിജയകരമായ ചർച്ചയെ അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ക്രെഡിറ്റ് കാന്തപുരത്തിന് കിട്ടരുത്, രാഷ്ട്രീയക്കാർക്ക് കിട്ടണം. അത് തന്നെ കേരളത്തിലുള്ള കോൺഗ്രസ് രാഷ്ട്രീയമെന്ന് പറയാൻ പറ്റില്ല. ഇദ്ദേഹത്തിന് ഭാവിയിൽ പോകാൻ പ്ലാൻ ഇട്ടിട്ടുള്ള ബി ജെ പി രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൻ്റെ പങ്ക് പറ്റാൻ വേണ്ടി ഇപ്പോൾ തന്നെ അതിൻ്റെ വലിയ ആളായി ചമയുന്ന ഒരു കാ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ രാഷ്ട്രീയ കുടിലതന്ത്രം നമ്മൾ തിരിച്ചറിയണം. അല്ലാതെ എന്താണ്, എന്ത് പ്രയോജനമാണുള്ളത്? ബുദ്ധിയുള്ളൊരു മനുഷ്യൻ, ഇദ്ദേഹം പൊട്ടനാണ് എന്ന് പലപ്പോഴും പല പ്രയോഗങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇയാൾ ഒറ്റുകാരനാണ്. ഈ രണ്ടാലൊന്നല്ലാതെ ഒറ്റുകാരനാണെന്നാണ് വ്യക്തമാകുന്നത്. അപ്പോൾ ഈ വിഷയം ചർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചുവിടാനുള്ള ഗൂഢശ്രമമാണ്. ഇദ്ദേഹം ആദ്യം ബന്ധപ്പെട്ടു, അങ്ങനെ എ പി ഉസ്താവുമായി ബന്ധപ്പെട്ടു, അങ്ങനെ ഉസ്താവ് ബന്ധപ്പെട്ട് വിഷയം നടന്നു, അവരന്ന് ഉദ്ദേശിച്ച കാര്യം നടന്നു. പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് അവർക്ക് കിട്ടണം. എന്താണ് ചാണ്ടി ഉമ്മൻ ഇതിൽ ചെയ്തിട്ടുള്ള കാര്യം? അദ്ദേഹം എ പി ഉസ്താദിനോട് പറഞ്ഞു എന്നല്ലാതെ വേറെ ലോകത്തുള്ള ആരോടും വിളിച്ചിട്ട് ഒരു കാര്യം, ഒരു പ്രയോജനമില്ല എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ഭയങ്കരമായിട്ടുണ്ടായി എന്ന് പറഞ്ഞാൽ എന്താണ്? ഉസ്താദിനെ കണ്ട് സംസാരിച്ചു എന്നാണ്. എന്നിട്ടിപ്പോൾ എവിടെങ്കിലൊക്കെ ഒരു എത്തുന്ന രീതിയിലാവുമ്പോഴേക്കും അതിനെ ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഇത് വഴി തിരിച്ചുവിടാൻ വേണ്ടി ഇദ്ദേഹത്തിന് മുമ്പ് തന്നെ ശ്രമമുണ്ട് എന്നതിൻ്റെ തെളിവാണ് പതിനാറാം തീയതിയുള്ള വധശിക്ഷ നീട്ടിവെച്ചത്. ആദ്യം അദ്ദേഹം ആർലേക്കറിനാണ് നന്ദി പറഞ്ഞത്. എന്താണ് അദ്ദേഹം ചെയ്തത്? ഒരു ഫാക്സ് അയച്ചിട്ടുണ്ടാവും ഡൽഹിക്ക് എന്നല്ലാതെ വേറെ എന്തായാലും ചെയ്യാൻ പറ്റും? ബുദ്ധിയുള്ള ഈ മനുഷ്യനിക്ക് എം എൽ എ ഒക്കെ ആണല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് വളരെയധികം ദുഃഖം തോന്നുന്നത്. നന്ദി പറയുന്നത് മോഡിക്ക്, അതുപോലെ തന്നെ ആർലേക്കറിന്. അവർക്ക് എന്താ ഇതിൽ പങ്കുള്ളത്? ഒന്നുമില്ല. ഒരു വിഷയത്തിൽ ഇടപെടാത്ത ആൾക്ക് നന്ദി, ഇടപെട്ട ആളുകൾക്ക് അവസാനം വന്നിട്ട് ഒരു കാണൽ. അപ്പം ഈ രീതിയിലുള്ള ഇടപെടൽ അതിൽ അദ്ദേഹത്തിന് ഗൂഢതന്ത്രമുണ്ട് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ഇദ്ദേഹത്തിൻ്റെ ഒറ്റുകാർ, അന്നും അദ്ദേഹം സാമുവലിനാണ് നന്ദി പറഞ്ഞത്. ഈ വിഷയത്തിനായിട്ട് കാശ് പിണങ്ങിയിട്ട് അതിനൊരു പ്രതികരണം നൽകാതെ ഗ്രൂപ്പ് വിട്ടുപോയ ആത്മാർത്ഥമായിട്ടും ഈ സംരക്ഷണ സമിതി അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ അവരുമായി സഹകരിക്കാതെ സ്വന്തം രീതിയിൽ നീങ്ങുന്ന അദ്ദേഹത്തിനെ പുകഴ്ത്താനാണ് അദ്ദേഹം അന്ന് കാന്തപുരത്തിൻ്റെ മുമ്പ് പുകഴ്ത്താനാണ് ശ്രമിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിനിക്ക് ഒരു പോൾ എന്ന് പറയുന്ന ഒരാഴ്ചക്ക് മുമ്പ് തന്നെ വധശിക്ഷ റദ്ദാക്കി എന്ന് പരസ്യമായി വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞത് പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഓരോ വിഷയങ്ങൾ മുഖേന ഇത് മോചനത്തിനടുത്ത കാര്യത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം ഇപ്പോൾ അനുഷ്ഠിക്കുന്നത് ഒരു കാസാ രാഷ്ട്രീയത്തിൻ്റെ മേൽവിലാസത്തിൽ ഡൽഹിയിലെ എന്തെങ്കിലുമൊക്കെ സ്ഥാനങ്ങൾ ഒപ്പിക്കാനുള്ള ശ്രമമാണ് എന്ന് വ്യക്തമായും സംശയിക്കേണ്ട രീതിയിലുള്ള ഒറ്റുകാരൻ്റെ പണിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാനുഷിക പരിഗണനയാണ് അദ്ദേഹത്തിനുള്ളത് എങ്കിൽ ഇപ്പോൾ നടക്കുന്ന ആ ചർച്ചയോട് സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി അദ്ദേഹം സഹകരിച്ചാലില്ലെങ്കിലും ശരി, ഈ ചർച്ച ആ പോകേണ്ട മാതിരി. പക്ഷേ കുടുംബത്തിനെ ഇങ്ങനെയൊക്കെ സ്വാധീനിക്കുമ്പോൾ ഒരു ഉറുപ്പ്യ തരാമെന്ന് പറഞ്ഞുകൊണ്ട് പരിഹരിക്കുന്ന വിഷയം പത്ത് രൂപ തരാം ഞങ്ങളെന്ന് പറഞ്ഞാൽ അവർ ആശങ്കയിലാകും. അങ്ങനെ വിഷയം തന്നെ ഇല്ലാതെയാക്കി ജീവനിലേക്ക് തിരിച്ചു വന്ന ആ സ്ത്രീയുടെ ജീവൻ വീണ്ടും അപകടത്തിലാക്കുന്ന നീക്കമാണ് ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹം ബന്ധപ്പെട്ടതിൻ്റെ ലോജിക്കാണ് അദ്ദേഹം വിശദീകരിക്കേണ്ടത്. ആർലേക്കർ ഇവിടുത്തെ എന്താ ലോക പോലീസാണോ, ലോക കോടതിയാണോ? അതാണ് അദ്ദേഹം വ്യക്തമാക്കേണ്ടത്. അതിനൊക്കെ പുറമെ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കറാമത്തായിട്ട് അദ്ദേഹം വിശേഷിപ്പിക്കുകയാണ് ഈ മോചനൊക്കെ. അദ്ദേഹത്തിൻ്റെ ഉടലോടെയുള്ള ജീവനോട് ഉള്ള സമയത്ത് എത്ര ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അതൊന്നും നടപ്പിലാക്കാൻ കഴിയില്ല. കാരണം എന്ത് ശ്രമിച്ചാലും ഡൽഹിക്കുള്ളൊരു കോള് അല്ലെങ്കിൽ ഫാക്സ് അതിലൊതുങ്ങുമല്ലോ. എന്നിട്ട് ഇപ്പം നടന്നിട്ടുള്ളത് തൻ്റെ അച്ഛൻ്റെ കറാമത്താണ് എന്ന് പ്രചരിപ്പിക്കുന്ന അന്ത്യാഭിലാഷം ഇവിടെ പൂവണിഞ്ഞതാണെന്ന്. എന്താണ് അച്ഛനും മകനും അതിനു വേണ്ടി സേവനം ചെയ്തത്? ഒരു സേവനം ചെയ്തിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഈ ഫാക്സ് അയച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് കൊലയിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ള ശ്രമമല്ല ഇദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാസാ രാഷ്ട്രീയത്തിൻ്റെ അടിമയായി അതുവഴി ഡൽഹിയിൽ ഒരു കസേര ഒപ്പിക്കാനുള്ള ശ്രമമാണോ എന്ന് നിഷ്പക്ഷമതികൾ ചിന്തിച്ചാൽ അവരെ തെറ്റ് പറയാൻ പറ്റില്ല. ഇവിടെ ഇപ്പോഴും അവിടെ ചർച്ച നടക്കുന്നത്, ഇങ്ങനെ ചർച്ച നടന്ന് ഏകദേശം പരിഹരിക്കും എന്ന വക്കിലെത്തിയ ആ അവസരത്തിൽ സർക്കാർ എന്താണ് പറയുന്നത്? കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ പറഞ്ഞു ഞങ്ങൾക്ക് കഴിയില്ലാന്ന്. എന്നാൽ ഞാൻ അവൾക്ക് കഴിയില്ലെങ്കിൽ ആ പെണ്ണ് മരിച്ചോട്ടെ, അതിന് മരണത്തിന് വിട്ടുകൊടുക്കുക, വേറെ ആരും ഇടപെടണ്ട, ഏ അല്ലെങ്കിൽ ആരെങ്കിലും ഇടപെട്ടാൽ വെടക്കാക്കി തനിക്കാക്കുക എന്നതാണ് കേന്ദ്രത്തിൻ്റെ നയം. കേന്ദ്രത്തിൻ്റെ ആ വഴിക്ക് പോയാൽ ചിലപ്പോൾ ആ സ്ത്രീയുടെ ജീവൻ തന്നെ പോകും. കാരണം കേന്ദ്രത്തിനുമായി ബന്ധപ്പെട്ട ആരാണ് ഇതുവരെ അവരുമായുള്ളൊരു ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ളത്? ഒരു തെളിവില്ല. അവിടെ നടക്കുന്ന ചർച്ച ഈ സൂഫി പണ്ഡിതന്മാരുടെ മുഖേനയുള്ള ചർച്ചയാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ചർച്ച ചെയ്തിട്ട് ഈ വിഷയം പരിഹരിക്കേണ്ടതില്ല, ഞങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുമില്ല എന്ന് പറയുന്ന ഈ ഇരട്ടത്താപ്പ് നയം, അത് എനിക്ക് ശേഷം പ്രളയം എന്ന് പറയും പോലെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ വേണ്ട, അത് നടക്കണ്ട എന്ന് വാശി പിടിക്കുന്നതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ഈ വിഷയത്തിലുള്ള നയം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
കേന്ദ്രം അതിനു വേണ്ടിയുള്ള വഴികളാണ് അടക്കുന്നത്. കാരണം ആറുപേരെ ഈ വിഷയങ്ങൾ ശരിക്കും അറബ് രാജ്യമായതുകൊണ്ട് അറബിയിൽ ആ കുടുംബത്തിനോടൊക്കെ സംസാരിക്കാൻ പറ്റുന്ന ആളുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആറംഗ സംഘത്തിനെ അയച്ച് വിഷയങ്ങൾ എളുപ്പമാക്കണമെന്ന് പറഞ്ഞ് കോടതി പോലും അതിന് വഴി തെളിയിക്കണമെന്ന് പറഞ്ഞ് ഗവൺമെൻറ്റിനോട് അറി അറിയിച്ചപ്പോൾ അത് സുരക്ഷാ പ്രശ്നം മറ്റൊക്കെ പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കുക. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ വേണ്ട, ആ പെണ്ണ് മരിച്ചു പോട്ടെ എന്നാണല്ലോ ഇപ്പോൾ അതിൻ്റെ നയം. ബുദ്ധിയുള്ളവർക്ക് ഇതിൻ്റെയൊക്കെ വിഷയങ്ങൾ അറിയുമല്ലോ. അപ്പോൾ ആ ആറംഗ സംഘത്തിന് പോയി ചർച്ച വിജയിപ്പിക്കാനുള്ള വിഷയം കൂടി കേന്ദ്ര ഗവൺമെൻറ് തുരങ്കം വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരുടെ നയം ആ സ്ത്രീ ഇനി രക്ഷപ്പെടേണ്ട എന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ കാന്തപുരം എന്തുകൊണ്ട് പിന്മാറുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇതുപോലെ തന്നെയാണ് വിഷയങ്ങളൊക്കെ ഇതുവരെ കൈകാര്യം ചെയ്തു വന്നിട്ടുള്ളത്. എന്ത് വിഷയത്തിൽ ഇടപെട്ടാലും സ്വന്തം സമുദായത്തിൽ നിന്നും സ്വന്തം ഗ്രൂ സ്വന്തം വിഭാഗത്തിൽ നിന്ന് തന്നെ എതിർപ്പുകളെ മുഴുവനും മല പോലെയുള്ള എതിർപ്പുകളൊക്കെ അതിജയിച്ചാണ് അദ്ദേഹം മുന്നേറിയത്. അദ്ദേഹം ഒന്ന് തുടങ്ങി ഇടപെട്ടാൽ അത് പരിഹരിച്ചതിന് ശേഷമേ പിന്മാറുകയുള്ളൂ. പല ആളുകളുണ്ടല്ലോ ഇപ്പോൾ കാന്തപുരത്തിന് അതിൻ്റെ പേരിൽ തെറി പറയുന്ന ആളുകൾ വിമർശിക്കുന്നു, അദ്ദേഹത്തിന് ക്രെഡിറ്റ് വേണമെന്ന് പറയുന്നു. ഇങ്ങനെയൊക്കെ കേൾക്കുന്ന കാന്തപുരം എന്താണ് നേട്ടമുള്ളത് അദ്ദേഹത്തിന്, അദ്ദേഹത്തിന് പിന്മാറിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അതല്ല, ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ ആണത്തം കാണിക്കണം. വിഷയത്തിൽ ഇടപെട്ടാൽ അതിൻ്റെ അവസാനം വരെ നിൽക്കണം. അതിൻ്റെ പേരിൽ എന്തൊക്കെ ആരോപണങ്ങൾ വന്നാൽ ഇത് പുതിയ ആരോപണമല്ല, ഇതിനേക്കാളും മല പോലുള്ള ആരോപണങ്ങൾ കേരളത്തിലെ വലിയ മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയുടെ ആ അതിജീവനങ്ങളൊക്കെ അതിജീവിച്ചാണ് അദ്ദേഹം ഈ വിജയങ്ങളൊക്കെ നേടിയെടുത്തത്. അത് ചരിത്രമൊന്ന് അയവിറക്കിയാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ക്രെഡിറ്റ് ഏകദേശം ഇത് മോചിപ്പിക്കപ്പെടും എന്ന് ബോധ്യപ്പെട്ട ഈ സമയത്താണ് ഇതിൻ്റെ ക്രെഡിറ്റ് ഗവൺമെൻറ്റിന് കിട്ടണം, അല്ലെങ്കിൽ കാസക്ക് കിട്ടണം, അല്ലെങ്കിൽ ഈ പറയപ്പെട്ട വിശ്വസിക്കാൻ പറ്റാത്ത വിഭാഗം ഉണ്ടല്ലോ അവർക്ക് കിട്ടണം. ഒരു മുസ്ലിം പണ്ഡിതന് അത് പറ്റില്ല. കാരണം മുസ്ലിം പണ്ഡിതന് അത് പരിഹരിച്ചാൽ ഇവിടെ ഗവൺമെൻറ്റിനേക്കാളും വലിയ ആളാണെന്നൊക്കെ പലരും വിലയിരുത്തുമല്ലോ. പിന്നെ ആളുകൾക്ക് വിഷയങ്ങൾ നേരെ വണ്ണം വിലയിരുത്തുമ്പോൾ അങ്ങനെ തോന്നുള്ളൂ. അങ്ങനെ നമ്മൾ പറയുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് പറയുന്നു പറ്റൂ, ഞങ്ങൾക്ക് കഴിയൂല. അപ്പോൾ വേറെ മുസ്ലിം പറയുന്നു ഞാൻ പരിഹരിക്കാമെന്ന്. അങ്ങനെ ആകുമ്പോൾ ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര രംഗത്ത് പരിഹരിക്കാൻ അദ്ദേഹത്തിന് കഴിവുണ്ടെന്ന് തന്നെയാണല്ലോ നമ്മൾ അവകാശപ്പെടുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് അതിൻ്റെ പേര് കുറ്റപ്പെടുത്തുന്നില്ല. ഗവൺമെൻറ് ഇവരുമായി സഹകരിച്ച് വിഷയങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക വേണ്ടത്. അപ്പോൾ സഹകരിക്കുന്നതിന് പകരം ആറംഗ സംഘത്തിന് അനുമതി നിഷേധിക്കുന്ന തീരുമാനമാണ് അവരെടുത്തത്. എന്ന് വെച്ചാൽ അവിടെ എന്ത് നടന്നോട്ടെ, ആ പെണ്ണിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇന്ത്യയുടെ പൗരനാണ് എന്നുള്ളൊരു ബോധം പോലും ഈ സർക്കാരിനില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, ഞങ്ങൾ മുഖേന രക്ഷപ്പെടാൻ കഴിയില്ല, ഇനി വേറെ ആരും രക്ഷപ്പെടണ്ട, രക്ഷപ്പെടുത്തണ്ട. ഇങ്ങനെയുള്ളത് ഈ ഒരു നയം, ഈ ചിറ്റമ്മ നയമാണത്. അതൊരിക്കലും തന്നെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ പോളി എന്ന് പറയുന്ന ഒരു ജന്തു ഇപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ അവർക്ക് കൊടുക്കാനുള്ള ദയാമണിയുടെ തോതൊക്കെ ഏകദേശം തീരുമാനമായപ്പോൾ അതിനേക്കാൾ എത്രയോ ഡബിൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച വഴിമുട്ടിച്ച് കുടുംബത്തിൻ്റെ ശ്രദ്ധ തിരിച്ച് അദ്ദേഹം വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കയറി വന്ന അവരുടെയൊക്കെ സപ്പോർട്ടാണ് ഇപ്പോൾ ഈ പറയപ്പെട്ട വ്യക്തിക്കുള്ളത് എന്നത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഈ ചർച്ച വിജയിപ്പിക്കാൻ വേണ്ടി രണ്ട് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂറിന് മുമ്പ് തല പോകേണ്ട കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയ കാന്തപുരത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇതങ്ങനെ അങ്ങനെ നടന്നോളും എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ആ പെണ്ണിൻ്റെ ജീവൻ അവശേഷിക്കുകയില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഏകദേശ ധാരണയിലെത്തിയതൊക്കെ അലങ്കോലപ്പെടുത്തുന്ന രീതിയാണല്ലോ ഇവരുടെ ഓഫറുകളെ കൊണ്ട്. ഒരു സംഖ്യക്ക് ഓഫർ ചെയ്തിട്ട് ദിയാമണം നിശ്ചയിച്ച് അതിൻ്റെ പത്ത് ഡബിൾ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ കാര്യം നടക്കില്ല. ആ കാര്യം നടന്നില്ലെങ്കിൽ പിന്നീട് ആദ്യത്തെ തീരുമാനം നടപ്പിലാക്കലാണ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്നും ചിന്തിക്കാൻ ഈ ഇദ്ദേഹത്തിന് ഇത്രയും പ്രായമായിട്ട് പക്വത മുമ്പില്ലെങ്കിലും ശരി, ഇത്രയും വലിപ്പത്തിനനുസരിച്ചെങ്കിലും എന്തെങ്കിലും ഉണ്ടാവേണ്ടതല്ലേ. പക്ഷേ അത് മനഃപൂർവ്വമാണ്, ഒറ്റുകാരനായി വർക്ക് ചെയ്യണം എന്ന് വളരെ വ്യക്തമാണ്. പൊട്ടനായതുകൊണ്ടല്ല. ഈ രണ്ടാലൊന്നും അദ്ദേഹമാണ്, ഒന്നിരിക്കൽ ഒറ്റുകാരനാണ് അല്ലെങ്കിൽ പൊട്ടനാണ്. ആ പൊട്ടനായതുകൊണ്ടാണല്ലോ മോദിയോട് പറഞ്ഞതിന് പകരം ആർലേക്കറോട് പറഞ്ഞത്. ആർലേക്കർ എന്ത് ചെയ്യും? മോഡിക്ക് പറയും ആ ആ വഴി അടഞ്ഞതാണ് എന്ന് ചിന്തിക്കാനുള്ള ഉദ്ദേഹത്തിനില്ല. കാരണം സർക്കാർ കോടതിയിൽ പറഞ്ഞതാണ് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ചെയ്യാനുള്ളതൊക്കെ ചെയ്തു എന്ന്. ഇനി വീണ്ടും ആ സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കൽ എങ്ങനെ? ഇനി ഹൂത്തി ഗവൺമെൻറ്റിനെ സർക്കാർ അംഗീകരിക്കേണ്ടി വരും, അതിൻ്റെ ശേഷമായിരിക്കും. അപ്പോഴേക്കും ഈ പറയപ്പെട്ട തല അവിടെ അവശേഷിക്കുമോ എന്നുള്ളത് ബുദ്ധിയുള്ളവർ ചിന്തിക്കണം. ഇത്രയും കഷ്ടപ്പെട്ട് ഈ രീതിയിൽ എത്തിച്ചുവെങ്കിൽ അത് എത്തിച്ചവർക്ക് തന്നെ അതിൻ്റെ വഴിയിലേക്ക് ക്രെഡിറ്റൊക്കെ നിങ്ങൾ എടുത്താലും അതിൻ്റെ വഴിയിലേക്ക് വിട്ടുകൊടുക്കുന്നതാണ് നല്ലത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പന പോലെ വളർന്നാലും ഉള്ളു പൊള്ളയാണ് എന്നാണ് ഈ വിഷയത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ച് ലക്ഷം വിതരണം ചെയ്യാൻ വേണ്ടി പത്ത് ലക്ഷത്തിൻ്റെ പന്തലിട്ട കഥയാണല്ലോ നമ്മൾ കേട്ടിട്ടുള്ളത്. അതുപോലെ ഇന്ത്യയിലെ ഒരു പൗരനാകുക എന്നുള്ളത് മുമ്പ് എല്ലാവർക്കും അഭിമാനമായിരുന്നു. ഇപ്പോൾ ഇന്ത്യക്കാരനാണെങ്കിൽ അവൻ്റെ കാര്യം ഇന്ത്യ സർക്കാർ നോക്കാൻ തയ്യാറല്ല എന്നൊക്കെയാണല്ലോ ഇത് മനസ്സിലാകുന്നത്. കാരണം ഒരു രാജ്യത്തെ പൗരൻ അങ്ങ് ഏതെങ്കിലും രാജ്യത്ത് നയതന്ത്ര ബന്ധമില്ലാത്ത രാജ്യത്ത് കുടുങ്ങിപ്പോയാൽ രക്ഷപ്പെടുത്താൻ സാധാരണഗതിയിൽ ഇടപെടാനുള്ള മാർഗമില്ല. അത് പിന്നെ എന്താ മാർഗമുള്ളതെന്ന് സർക്കാർ ചിന്തിച്ചിട്ട് അതിലേക്ക് നീങ്ങുകയാണ് വേണ്ടത്. ഇവിടെ സർക്കാർ എന്താ പറയുന്നത്? ഞങ്ങൾക്ക് കഴിയുന്നില്ല, ഇനി വേറെ ആരും ഇടപെടേണ്ട, ഇടപെട്ടവരൊന്നും ഇടപെട്ടിട്ടില്ല, ആരുടെയും റിപ്പോർട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ശ്രമിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയാണ്. ഇതിൽ ഇടപെട്ടത് കാന്തപുരം എ പി ഉസ്താദ് അല്ലാത്ത വേറൊരാളാണെങ്കിൽ എന്നോ പിന്മാറിയിട്ടുണ്ടാവും. പക്ഷേ ഇതിലേറെ മല പോലെയുള്ള ആരോപണങ്ങളും എതിർപ്പുകളും നിരുത്സാഹപ്പെടുത്തലുകളൊക്കെ അതിജീവിച്ച് വന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് കയ്യിൽ കിട്ടിയത് അദ്ദേഹം വിടുന്നില്ല എന്ന് മാത്രം. കാരണം വിഷയം ലക്ഷ്യത്തിലെത്തിയതിൻ്റെ ശേഷമേ വിടുകയുള്ളൂ എന്നൊരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ട്. അല്ലെങ്കിൽ ഇതിലൊരു നേട്ടവുമില്ലാത്ത ഈ വിഷയം എന്നോ ഒഴിവാക്കി പോകാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിയിട്ടാണ് ഇത് പരിഹരിക്കാൻ ഇപ്പോൾ നടക്കുന്ന ചർച്ചയ്ക്ക് പരിഹാരം മാത്രമേ കഴിയൂ എന്ന് ഇതിൻ്റെ ആക്ഷൻ കമ്മിറ്റി മനസ്സിലാക്കി അവർ പൂർണ്ണ പിന്തുണ എ പി ഉസ്താദിൻ്റെ ശ്രമങ്ങൾക്ക് നൽകുന്നുണ്ട്. അവരുടെ നയമാണ് സുതാരം, വേറെ മാർഗങ്ങളില്ല. വേറെ ഉണ്ടെങ്കിൽ അവർ തുറക്കട്ടെ, ഞാൻ ഐക്യരാഷ്ട്രസഭയിലെ ലോകകോടതിയിലെ പോട്ടെ.
കാന്തപുരത്തിനെ മാറ്റി നിർത്തി മോചനം നേടി ക്രെഡിറ്റ് എടുക്കാമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആകെ അപകടത്തിലായിരിക്കും. അപകടത്തിലായാലും നിങ്ങൾക്കൊന്നുമില്ല. കാരണം എത്ര ആൾക്കാർ ഇന്ത്യയിൽ കോടികൾ എത്രയോ ഉണ്ടല്ലോ, അതിലൊരാൾ നഷ്ടപ്പെട്ടു എന്നല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കാനേ ഉള്ളൂ. അതുകൊണ്ട് രാഷ്ട്രീയ ലോജിക്കൊന്ന് വിശദീകരിക്കണം. ആർലേക്കറെ കണ്ടിട്ട് ഉള്ള ചർച്ച പരാജയപ്പെടുത്താനുള്ള ഈ ഒറ്റുകാരൻ്റെ റോള് ഇതുകൊണ്ട് അദ്ദേഹം ഒന്നും നേടില്ല എന്ന് മനസ്സിലാക്കുന്ന എന്നുള്ളതാണ്. കള്ള നാണയമായിട്ട് അവതരിക്കുന്ന മുഴുവൻ ആളുകളെ ഈ വിഷയത്തിൽ തിരിച്ചറിയണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.